നമസ്കാരം. വി ഡി സതീശനെ വീഴ്ത്താൻ ഇനി ആര്? ഇതാണ് നമ്മൾ കോൺഗ്രസിൻ്റെ ഒരു ചരിത്രം മനസ്സിലാക്കുമ്പോൾ ഇനിയുള്ള ഒരു ചോദ്യം. എം എം ഹസനാണോ, ഇനി അതല്ല യൂത്ത് കോൺഗ്രസിൽ നിന്നുള്ള ഏതെങ്കിലും ഷാഫി പറമ്പിലോ എം രാഹുൽ മാങ്കൂട്ടത്തിലോ ഒക്കെ ആണോ? ആരാണ് വി ഡി സതീശനെ വീഴ്ത്താനായി ഇനി രംഗപ്രവേശം ചെയ്യുക? ഇത് മറ്റൊന്നുമല്ല, ഇങ്ങനെ നമുക്കൊരു സംശയം തോന്നാനുള്ള പ്രധാന കാരണം നമുക്കറിയാം, കേരളത്തിൻ്റെ അതിശക്തനായ കോൺഗ്രസ് നേതാവും മുഖ്യമന്ത്രിയും ഒക്കെ ആയിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, കെ കരുണാകരൻ. കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരാളെ വീഴ്ത്താൻ വേണ്ടി ഉമ്മൻചാണ്ടി അക്ഷീണം പരിശ്രമിക്കുകയും പച്ചയ്ക്ക് വിമർശിക്കുകയും ചെയ്ത ഒരാൾ തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് നമുക്കറിയാം. എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ, ആ സമയത്ത് ഏകദേശം തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടം, ആ കാലഘട്ടത്തിലാണ് ഇവിടെ ഒരു വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റ് വീശുന്നതും രാഷ്ട്രീയമായ വലിയ ചില മാറ്റങ്ങളിലേക്ക് കോൺഗ്രസ് പാർട്ടി പോവുകയും ചെയ്യുന്നത്. ഹൈക്കോടതിയുടെ വിമർശനം ഏറ്റ മുഖ്യമന്ത്രി സർക്കാരിൻ്റെയും പാർട്ടിയുടെയും അതോടൊപ്പം തന്നെ മുന്നണിയുടെയും പ്രതിച്ഛായ തകർത്തിരിക്കുന്നുവെന്ന് ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അന്ന് ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന മന്ത്രിയായിരുന്ന നമ്മുടെ ഉമ്മൻചാണ്ടി വ്യക്തമാക്കുകയും ചെയ്തു. വിമർശനം ഉന്നയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിമർശനമാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്നത്തെ മുഖ്യമന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ കെ കരുണാകരൻ തന്നെയായിരുന്നു. കെ കരുണാകരൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്നു. അതോടൊപ്പം എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നൊരു വലിയ ചോദ്യമുണ്ടായിരുന്നു. കോൺഗ്രസിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും കൂലങ്കഷമായ രീതിയിൽ ഒരു ഗ്രൂപ്പ് വഴക്ക് നിലനിന്നിരുന്ന ഒരു കാലഘട്ടം തന്നെയായിരുന്നു തൊണ്ണൂറുകൾ അല്ലെങ്കിൽ രണ്ടായിരത്തോട് രണ്ടായിരം വരെയുള്ള കാലഘട്ടം എന്ന് നമുക്ക് ചിന്തിക്കാം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും. എ ഗ്രൂപ്പ് അന്ന് വളരെയധികം ശക്തമായിരുന്നു. എ ഗ്രൂപ്പിൻ്റെ നേതാവായിട്ടെന്നുണ്ടായിരുന്ന എ കെ ആന്റണിയാണ് എന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എ കെ ആന്റണിയുടെ ഒപ്പം തന്നെ നിൽക്കുന്ന ആൾക്കാരായിരുന്നു അന്ന് നമ്മുടെ ഉമ്മൻചാണ്ടിയും വി എം സുധീരനും അടക്കമുള്ള ഒരു പറ്റം മുതിർന്ന നേതാക്കന്മാർ, എം എ കുട്ടപ്പനടക്കം. എം എ കുട്ടപ്പന്റെ പേര് പരാമർശിച്ചതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. എം എ കുട്ടപ്പനെ അന്ന് അന്ന് രാജ്യസഭാ സീറ്റ് നൽകാത്തതിൻ്റെ പേരിൽ ആണ് അന്ന് അന്ന് കരുണാകരന്റെ ഇടപെടൽ കാരണം അന്ന് രാജ്യസഭാ സീറ്റ് പോലും എം എ കുട്ടപ്പനെ നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി, അയാൾ എ ഗ്രൂപ്പുകാരനായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ അതിൽ ദേഷ്യപ്പെട്ടിട്ട് അതിൽ മനം മടുത്തിട്ടാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മന്ത്രി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂൺ മാസം പതിനാറാം തീയതി തനിക്ക് ഉണ്ടായിരുന്ന ധനകാര്യ മന്ത്രിസ്ഥാനം രാജിവെച്ച് പുറത്തേക്ക് പോകുന്നു. അങ്ങനെ രാജിവെച്ച് പുറത്തു പോയ ഉമ്മൻചാണ്ടിക്ക് പിന്നെ ഒരിക്കലും അടങ്ങിയിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ അടങ്ങിയിരിക്കാതിരുന്നിട്ട് അല്ലെ അടങ്ങ അങ്ങനെ ഒരു സാഹചര്യം അദ്ദേഹത്തിന് സൃഷ്ടിക്കപ്പെടുകയും തനിക്കൊരിക്കലും ഇനി രാഷ്ട്രീയത്തിൽ അടങ്ങിയിരിക്കാൻ കഴിയില്ല, താൻ ഇനി യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുമെന്നുറക്കെ പ്രഖ്യാപിക്കുന്നതായിരുന്നു പിന്നീട് ഉമ്മൻചാണ്ടി നടത്തിയ ഓരോ പ്രവർത്തനങ്ങളും. അന്ന് അങ്ങനെയാണ് ആ കാലഘട്ടത്തിലാണ് തൊണ്ണൂറ്റിനാല് ഒക്ടോബർ മാസം മുതലാണ് നമ്മുടെ കേരളത്തെ ആകെ പിടിച്ചു കുലുക്കിയ, ചരിത്രമായി മാറിയ, നമ്മളെ പലരും നിസ്സഹായരായ അല്ലെങ്കിൽ നിരപരാധികളായ പലരുടെയും ഭാവി തന്നെ ഇല്ലാതായി പോയ ഒരു വലിയ ഒരു വിവാദമുണ്ടാകുന്നത്. മറ്റൊന്നുമായിരുന്നില്ല ചാരക്കേസ് എന്ന് പറയുന്നത്. മറിയം റഷീദ എന്ന് പറയുന്ന ഒരു സ്ത്രീ തന്നെ, അതായത് മാലി സ്വദേശിയാണെന്ന് നമുക്കറിയാം. അവര് തൻ്റെ വിസ കാലാവധി അല്ലെങ്കിൽ തനിക്ക് കുറച്ചുകൂടെ സന്ദർശന സമയം നീട്ടിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് അത് അന്ന് നടത്തിയ ഫോൺ കോളുകളെ ദുർവ്യാഖ്യാനം ചെയ്യുകയും അതിൻ്റെ പേരിൽ രമൺ ശ്രീവാസ്തവയും നമ്പി നാരായണനും അടക്കമുള്ളവർ ഇതിനകത്ത് പ്രതി ചേർക്കപ്പെടുകയും ചെയ്തുകൊണ്ട് കുറ്റാരോപിതരാകുകയും ചെയ്തു ചെയ്ത ഒരു സാഹചര്യത്തിലൂടെ കേരളം കടന്നു പോവുകയും ചെയ്തു. അങ്ങനെയാണ് കെ കെ കരുണാകരനും അതിൽ ഉൾപ്പെടുന്നത്. കെ കരുണാകരന്റെ ആശീർവാദത്തോടും അനുമതിയോടും കൂടി, കാരണം രമൺ ശ്രീവാസ്തവ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കെ കരുണാകരനെ സംബന്ധിച്ചിടത്തോളം വളരെ അടുത്ത ഒരു സൗഹൃദവും ബന്ധവും ഹൃദയബന്ധവും കാത്തു സൂക്ഷിച്ചിരുന്നു എന്നുള്ളതായിരുന്നു വ്യക്തം. അപ്പൊ ഇവരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചാരക്കേസ് അങ്ങനെ പടച്ചുണ്ടാക്കി വിട്ട ഒന്നാണ് ചാരക്കേസ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിന് ഉമ്മൻചാണ്ടി എടുത്ത എഫർട്ട് എത്രത്തോളം വലുതായിരുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെ ചാരക്കേസ് ഉണ്ടാവുകയും തുടർന്ന് അത് ഏറ്റവും ഒടുവിൽ വരെ അദ്ദേഹം വിശ്വസിച്ചിരുന്നെങ്കിൽ പി വി നരസിംഹറാവു തന്നെ പ്രൊട്ടക്ട് ചെയ്ത് ചേർത്ത് പിടിക്കും എന്നുള്ളൊരു ധാരണ തന്നെയായിരുന്നു അന്ന് ഏറ്റവും ഒടുവിൽ രാജിവെക്കുന്നത് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ കെ കരുണാകരന്റെ ചിന്താഗതി. അന്ന് ക്ലിഫ് ഹൗസിന്റെ ഒന്നാം നിലയിൽ അദ്ദേഹം കിടന്നുറങ്ങുന്ന സമയത്തും അദ്ദേഹത്തിനുണ്ടായിരുന്ന ഏക ആശ്വാസവും അത് തന്നെയായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ പി വി നരസിംഹറാവു തനിക്ക് ഒപ്പമുണ്ടാകും എന്ന ചിന്ത. എന്നാൽ ക്ലിഫ് ഹൗസിലേക്ക് അധികം ആരും എത്താതെയായി. ആരും അദ്ദേഹത്തെ കാണാൻ വേണ്ടി, കെ കരുണാകരൻ എന്ന് പറയുന്ന നേതാവിനെ കാണാൻ വേണ്ടി എത്താത്ത ഒരു സാഹചര്യവും വന്നു. ഒടുവിൽ മനം മടുത്ത് മനം മടുത്ത് തൊണ്ണൂറ്റി അഞ്ചാം വർഷത്തിൽ അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു. ഏകദേശം മാർച്ച് മാസം പതിനാറാം തീയതി അദ്ദേഹം രാജിവെച്ച് എന്നേക്കുമായി അദ്ദേഹം രാജിവെച്ചു എന്ന് തന്നെ പറയാം. അതോടുകൂടി കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരാളുടെ യുഗം അവസാനിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കകം പതിനെട്ടാം തീയതിയോട് പതിനെട്ടാം തീയതിയോട് കൂടി ഉടനെ ഇരുപത്തിരണ്ടാം തീയതിയോട് കൂടി തന്നെ വളരെ വേഗം എ കെ ആന്റണി ഡൽഹിയിൽ നിന്ന് പറന്ന് കേരളത്തിലേക്ക് എത്തുന്നു. അങ്ങനെ എ കെ ആന്റണി മുഖ്യമന്ത്രിയെ അധികാരമേൽക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു നേതാവിനെ ചവിട്ടി ഇല്ലായ്മ ചെയ്ത ഒരു കാലഘട്ടം കൂടിയായിരുന്നു തൊണ്ണൂറ്റി തൊണ്ണൂ നാല് തൊണ്ണൂറ്റി അഞ്ച്. വേട്ടയാടിയത് മറ്റാരുമായിരുന്നില്ല, പ്രതിപക്ഷമായിരുന്നില്ല, സി പി എം ആയിരുന്നില്ല, എൽ ഡി എഫ് ആയിരുന്നില്ല, സി പി ഐ ആയിരുന്നില്ല, ആരുമായിരുന്നില്ല. അന്ന് കെ കരുണാകരനെ വേട്ടയാടുകയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് തിരശ്ശീലയിടുകയും ചെയ്തത് ഇതേ കോൺഗ്രസ്സുകാർ തന്നെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ തുടർന്ന് ഇങ്ങോട്ട് ഉമ്മൻചാണ്ടി അതീശത്വം സ്ഥാപിക്കുകയും ഉമ്മൻചാണ്ടി ശക്തനായ നേതാവായി മാറുകയും ചെയ്തു എന്നുള്ളത് ചരിത്രം. അതിനുശേഷം ഉമ്മൻചാണ്ടി ഒരു വലിയ നേതാവായി രണ്ടായിരത്തി പതിനാറോടുകൂടി അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പായി ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്നു വന്ന നിരവധി വിവാദങ്ങളുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയെ ഏതു വിധേനയും സ്ഥാനഭ്രഷ്ടനാക്കുക എന്നുള്ള നിലയിൽ തന്നെ നമുക്കറിയാം, അദ്ദേഹം വിദേശത്തായിരിക്കുന്ന യു എയിലായിരിക്കുന്ന സമയത്തായിരുന്നു രമേശൻ ഈ പറയുന്ന ഇവരെല്ലാം കൂടി ചേർന്നിട്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന നേതാവ് ആ കാലഘട്ടത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ജോപ്പൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സ്റ്റാഫിനെ അവിടെ നിന്ന് രാജി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം അന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എടുക്കുകയും ചെയ്തു. അങ്ങനെ എങ്ങനെയും വേട്ട, അതായത് സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട്, സോളാർ കേസുമായി ബന്ധപ്പെട്ടിട്ട് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പലരും പൈസ കൊടുത്തിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വ്യാഖ്യാനമായിരുന്നു അക്കാലഘട്ടത്തിലുണ്ടായിരുന്നത്. നമുക്കറിയാം, ശ്രീധരൻ നായരെ നമുക്കറിയാം, അത് ആര് ആരുമായുള്ള ബന്ധമാണ് എന്നറിയാം. ബാബു പ്രസാദുമായി വളരെയധികം ബന്ധമുള്ള ഒരു വ്യക്തി കൂടിയാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഉമ്മൻചാണ്ടിയെ കുറ്റക്കാരനാക്കുകയും എന്നിട്ട് ഏറ്റവും ഒടുവിൽ അന്ന് എം എൽ എ ആയിരുന്ന വി ഡി സതീശൻ ഇതിനെക്കുറിച്ച് പറയുന്നത് ഈ പറയുന്ന പാർട്ടി ഇത്രത്തോളം പ്രതിരോധത്തിലായ മറ്റൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. മുഖ്യമന്ത്രി പറയുന്നത് തെറ്റാണ് എന്നും മുഖ്യമന്ത്രി ഏത് അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നതെന്നും അന്ന് വി ഡി സതീശൻ ഉറച്ച ശബ്ദത്തിൽ ചോദിച്ചിരുന്നു. മുന്നണി മുന്നണി ബന്ധമാകെ ആടിയുലഞ്ഞു നിൽക്കുന്നു, ഏറ്റവും വലിയ പ്രതിരോധത്തിലായിരിക്കുന്നു, ഒരിക്കൽ മുന്നോട്ട് പോകില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് തന്നെ യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണി അധപ്പതിച്ചു പോകുന്ന ഒരു സമയം. ഈ സമയമെല്ലാം കൂടെ കടന്നുപോയി ഏറ്റവും ഒടുവിൽ ഉമ്മൻചാണ്ടി ഒപ്പമുള്ളവർ തന്നെ വേട്ടയാടുമ്പോൾ ഉമ്മൻചാണ്ടിക്ക് എങ്ങനെയാണ് മനസ്സമാധാനമായി വീട്ടിൽ കഴിഞ്ഞുകൂടാൻ സാധിക്കുക? അതിനെക്കുറിച്ച് മറിയാമ്മ ഉമ്മൻ എന്ന് പറയുന്ന ഉമ്മൻചാണ്ടിയുടെ സഹധർമ്മിണി ഇതേക്കുറിച്ച് അനുസ്മരിച്ച ഒരു ചടങ്ങ് കൂടി കഴിഞ്ഞുപോയി. കാരണം വി വി ഡി സതീശൻ അടക്കമുള്ളവർ ഇരിക്കുന്ന സമയത്തായിരുന്നു, അതായത് ഈ പറയുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ഒരു ആഭ്യന്തര നമ്മുടെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളും അങ്ങ് വിദേശത്തായിരിക്കുന്ന സമയത്ത് ഇവിടെ കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് നടത്തിയ കുടില ശ്രമങ്ങൾ, അതായത് ഉമ്മൻചാണ്ടിയെ വീഴ്ത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ വിശ്വസ്തന്മാരെ പലരെയും അറസ്റ്റ് ചെയ്യുന്ന ഒരു നടപടിക്രമത്തിലേക്ക് പോയി. ഉമ്മൻചാണ്ടിക്ക് ഏറ്റവും അധികം നാണക്കേടുണ്ടാക്കിയ ഒരു വിഷയം കൂടിയായിരുന്നു. അന്നൊന്നും ഈ പറയുന്ന ഒരു കോൺഗ്രസ് നേതാവ് പോലും ഉമ്മൻചാണ്ടിയെ ഒന്ന് ചേർത്ത് നിർത്താൻ, അദ്ദേഹത്തെ ഒന്ന് ആശ്വസിപ്പിക്കാനായി അവിടെ ചെന്നില്ല. ആ കാലഘട്ടത്തിലാണ് ഉമ്മൻചാണ്ടി ഏറ്റവും അധികം മാനസികമായി തകർന്നു പോയത്. കാരണം പ്രതിപക്ഷം വേട്ടയാടുന്ന മനസ്സിലാകാം. കാരണം അടുത്ത ഭരണം അവർക്ക് നേടാൻ വേണ്ടി പ്രതിപക്ഷം നടത്തുന്ന വേട്ടയാടലിനെ കുറിച്ച് ഉമ്മൻചാണ്ടി ബോധ്യമുള്ളവനാണ്. പക്ഷേ എന്നിരുന്നിട്ട് പോലും സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് അദ്ദേഹത്തിനെതിരായി കൃത്യമായ കരുനീക്കങ്ങൾ നടത്തുന്ന സമയത്ത് ഏറെ വേദനയോടുകൂടി മാത്രമാണ് ഉമ്മൻചാണ്ടി തന്റെ അവസാന കാലഘട്ടം കഴിച്ചുകൂട്ടിയെന്ന് തന്നെയാണ് ഈ പറയുന്ന മറിയാമ്മ ഉമ്മൻ എന്ന് പറയുന്ന ഉമ്മൻചാണ്ടിയുടെ സഹധർമ്മിണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് അറിയാം. ഇവിടെ ഒരു വലിയ കോക്കസ് ഉണ്ടായിരുന്നു. I group വളരെയധികം ശക്ത ശക്തി പ്രാപിച്ചു വി ഡി സതീശന്റെ നേതൃത്വത്തിൽ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ I group കൂടുതൽ ശക്തമായതോടുകൂടി എ ഗ്രൂപ്പിനെ ചവിട്ടി അരയ്ക്കുന്നു. കാരണം മറ്റൊന്നുമായിരുന്നില്ല, എ എ ഗ്രൂപ്പിന്റെ എല്ലാമായിരുന്ന എ കെ ആന്റണിയും വി എം സുധീരനും അടക്കമുള്ള നേതാക്കന്മാരെല്ലാം ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് നിഷ്കാസിതരാകുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങി. അതായത് ഒരു ഒരു ഇതിനേക്കാൾ വലുതൊന്നുമല്ല, കരുണ കരുണാകരനെ ഏറ്റവും കൂടുതൽ കടന്നാക്രമിച്ച ഒരു വ്യക്തിയായിരുന്നു വി എം സുധീരൻ. കാര്യം അത് എ ഗ്രൂപ്പിന്റെ ഒരു വക്താവായിരുന്നു. അദ്ദേഹം പറഞ്ഞ് ഇതിനേക്കാൾ വലുതായിട്ടൊന്നുമില്ല, മുഖ്യമന്ത്രി കസേര പോലും തൻ്റെ മാനത്തിന്റെ സംസ്ഥാനത്തിന്റെ താല്പര്യത്തെക്കാൾ അല്ലെങ്കിൽ സർക്കാരിന്റെ താല്പര്യത്തിനേക്കാൾ വലുതല്ല എന്ന് വ്യക്തമായി പറഞ്ഞ ഒരാൾ കൂടിയായിരുന്നു അന്ന് കരുണാകരനെതിരെ വി എം സുധീരൻ. അപ്പോൾ അങ്ങനെ വി എം സുധീരനും കെ എ കെ ആന്റണിയും എല്ലാം ഒരു വശത്തേക്ക്, എ ഗ്രൂപ്പിലെ പ്രധാനികളെല്ലാം ഒരു വശത്തേക്ക് ഒതുങ്ങി മാറി നിൽക്കുന്ന സമയത്താണ് ഈ പറയുന്ന ഉമ്മൻചാണ്ടിക്കെതിരായി ശക്തമായ ആക്രമണം നടക്കുന്നത്. എന്നാൽ ഇന്ന് I group എന്ന് പറയുന്ന ഒരു പാർട്ടി ഇന്ന് വളരെയധികം ശക്തി പ്രാ I group ശക്തി പ്രാപിച്ചിരിക്കുന്നു.
I group അതിശക്തമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന ഒരു നേതാവ് വി ഡി സതീശൻ മാത്രമാണ്. വി ഡി സതീശനും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു സംഘം ഉപജാപക വൃന്ദവും കൂടിച്ചേരുന്നതാണ് ആ I group എന്ന് പറയുന്ന ഒരു സംഘടനാ സംവിധാനം. ഈ സംവിധാനത്തിന് ഇനി നാളെ കേൾക്കാൻ പോകുന്ന പഴി മറ്റൊന്നായിരിക്കും. ഇവിടെ ചത്ത് ജീവിക്കുന്ന പോലെ മുന്നോട്ട് പോകുന്ന കുറേയധികം നേതാക്കന്മാരെ ഈ ഐ ഗ്രൂപ്പിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനിയായ ഒരു വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ രാഷ്ട്രീയ മാന്യതയുടെ ഒരു മുഖമുദ്ര എന്നുള്ള നിലയിൽ നമ്മൾ കണ്ട ഒരാളാണ് ശരിക്കും രമേശ് ചെന്നിത്തല. ഈ രമേശ് ചെന്നിത്തലയൊക്കെ ഇതിനുള്ളിൽ എങ്ങനെയോ പിഴച്ചു പോകുന്നു എന്ന് മാത്രം. അന്ന് കരുണാകരനോട് താൻ എടുത്തിട്ടുള്ള, കരുണാകരനോട് തിരുത്തൽവാദം എന്നുള്ള പേരിൽ കരുണാകരനെതിരായി നീക്കം നടത്തിയിട്ടുള്ള ജി കാർത്തികേയന്റെ ഒപ്പമൊക്കെ നിന്നിട്ടുള്ള ഒരാൾ തന്നെയാണ് രമേശ് ചെന്നിത്തല. ഇതേ രമേശ് ചെന്നിത്തലയെ ഒപ്പമിരുത്തി ആഹാരം കൊടുത്ത ഒരാളായിരുന്നു കെ കരുണാകരൻ. ആ നന്ദിയോ ആ സ്മരണയോ ഇല്ലാതെയാണ് കെ കരുണാകരനെതിരായി ഓരോ കരുനൂ കരുനീക്കവും ഇവർ നടത്തിക്കൊണ്ടു പോകുന്നത്. എന്നാൽ ഇന്ന് ഇനിയിപ്പോൾ ഉയരുന്ന ചോദ്യം അതല്ല, എ ഗ്രൂപ്പ് ശക്തിപ്പെടാൻ പോകുന്നോ എന്നൊരു വലിയ സംശയവും ചോദ്യവും നമ്മുടെ മുന്നിലുണ്ട്. അതായത് എ കെ ആന്റണിയുടെ മരണത്തോടുകൂടി എ ഗ്രൂപ്പ് പൂർണ്ണമായും നാമാവശേഷമായി എന്ന് തന്നെ നമുക്ക് കാണാം. കാരണം എ ഗ്രൂപ്പിന്റെ രൂപകൽപ്പന ചെയ്ത എ കെ ആന്റണി ഇന്ന് രാഷ്ട്രീയത്തിൽ നിന്ന് ഏറെക്കുറെ പുറത്തായി നിൽക്കുന്ന അവസ്ഥയാണ്. തന്നെയുമല്ല, അദ്ദേഹത്തിന്റെ മകനായ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്തതോടുകൂടി എ കെ ആന്റണിക്ക് വലിയ രാഷ്ട്രീയത്തിൽ അല്ലെ കോൺഗ്രസ് പാർട്ടിയിൽ വലിയ റോളൊന്നും ഇല്ലാതായി തീർന്നു. വല്ലപ്പോഴും ഇടയ്ക്കും തലയ്ക്കും മാധ്യമങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ മൈക്കുമായി മാധ്യമങ്ങൾ ചെല്ലുമ്പോൾ മാത്രം എന്തെങ്കിലും പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എ കെ ആന്റണി മാറുകയും ചെയ്തു. ഇതോടുകൂടി എ കെ ആന്റണി പൂർണ്ണമായും രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഉമ്മൻചാണ്ടി മരണപ്പെടുകയും ചെയ്തതോടുകൂടി രണ്ട് വർഷത്തോളമാകുന്നു. ഇതോടുകൂടി എ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംഘടനാ സംവിധാനം അല്ലെങ്കിൽ ഗ്രൂപ്പ് സംവിധാനം തന്നെ കേരളത്തിൽ നാമാവശേഷമായി പോയി. എന്നാൽ ഇപ്പോൾ ചാണ്ടി ഉമ്മൻ നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒട്ടേറെ പേരുടെ പ്രശംസ പിടിച്ചു പറ്റാൻ കഴിഞ്ഞ ഒരു നേതാവാണ് ചാണ്ടി ഉമ്മൻ എന്ന് നമുക്കറിയാം. ആ ചാണ്ടി ഉമ്മൻ മൂവായിരത്തിലധികം വീടുകൾ കയറി ഇറങ്ങി വോട്ടഭ്യർത്ഥിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ഒരുപാട് പേരുടെ പ്രശംസയ്ക്ക് പാത്രീഭവിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ചാണ്ടി ഉമ്മൻ. ചാണ്ടി ഉമ്മന്റെ കടന്നുവരവ് വളരെ വളരെ സൂക്ഷ്മതയോടുകൂടി വേണം I group നിരീക്ഷിക്കാൻ. കാരണം ചാണ്ടി ഉമ്മനെ സഹായിച്ചുകൊണ്ട് പിന്നിലും മുന്നിലുമായി നിരവധി പേരുണ്ട്. അത് മുതിർന്ന നേതാക്കൾ പലരുമുണ്ട്. പേരെടുത്ത് പറയാവുന്നവരും പറയാൻ കഴിയാത്തവരുമായ നിരവധി നേതാക്കന്മാർ ഇപ്പോൾ ചാണ്ടി ഉമ്മന് പിന്നാലെ തന്നെയുണ്ട്. കാരണം എ ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്തണം. മറ്റൊന്ന് മറ്റൊരു കാരണം കൂടി, വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു നേതാവിന്റെ അപ്രമാദിത്യത്തിൽ, ആ ധാർഷ്ട്യത്തിന് മുന്നിൽ തങ്ങൾക്ക് ഇനിയും തുടരാൻ കഴിയുന്നില്ല എന്ന് ചിന്തിക്കുന്ന നിരവധി പ്രവർത്തകർ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുണ്ട്. വി ഡി സതീശൻ ഒരു നോമിനി രാഷ്ട്രീയത്തിന്റെ വക്താവാണ് എന്നുള്ള ഒരു പേരുദോഷം ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യം ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു വിഭ വലിയ വിഭാഗം ജനങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തകർ ഈ പറയുന്ന എ ഗ്രൂപ്പ് ശക്തിപ്പെട്ട് കാണാൻ അതി ശക്തമായി തന്നെ ആഗ്രഹിക്കുന്നുമുണ്ട്. അങ്ങനെ ആ ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ പലരും ഈ നമ്മൾ ചിന്തിക്കുന്ന പോലെ ഈ ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന ഒരു നേതാവ് അതിശക്തനായി മാറാനുള്ള സാഹചര്യവും നിലവിലുണ്ട്. കാരണം രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ ഒരുപക്ഷെ ഇനി എ ഗ്രൂപ്പിലേക്ക് തന്നെ പോകാനും സാധ്യത ഏറെയാണ്.
അപ്പൊ ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെ വി ഡി സതീശനെ വീഴ്ത്താൻ ഇനിയൊരു ശക്തി കൂടി പുറത്തിറങ്ങേണ്ടി വരുന്നു. ഇവിടെ ഷാഫി പറമ്പിലിനെ വിശ്വസിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ വി ഡി സതീശൻ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്ന ഒരാളായിരുന്നില്ല. കാരണം ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്നുകൊണ്ട് താൻ താൻ ഉമ്മൻചാണ്ടിയുടെ വിനീത വിധേയനാണ് എന്ന് വരുത്തി തീർത്ത ഒരു നേതാവായിരുന്നു ഷാഫി പറമ്പിൽ എന്ന് ഒരു ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും അവിടെ വിശ്വസ്തത കാണിക്കുകയും കൂറ് ഇപ്പുറത്ത് കിടക്കുകയും ചെയ്ത ഒരു നേതാവായിരുന്നു ഷാഫി പറമ്പിൽ. അപ്പോൾ അങ്ങനെ നിരവധി ആളുകൾ ഇടയ്ക്ക് പാലം പോലെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും വി ഡി സതീശൻ ഓർത്താൻ നന്ന്. കാരണം ഇനി വരാൻ പോകുന്നത് ഒരു വലിയ രാഷ്ട്രീയ മാറ്റമായിരിക്കും. കാരണം കസേരയ്ക്ക് വേണ്ടിയുള്ള കടിപിടി അത്രത്തോളം ശക്തമാണ് കേരളത്തിൽ. അപ്പോൾ ആരാണ് ഇനി വി ഡി സതീശനെതിരായി നാവെടുത്ത് പറയാൻ പോകുന്ന കോൺഗ്രസ്സുകാരൻ എന്നുള്ളതാണ് കേരളം അത് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. വി ഡി സതീശനെ ആര് വീഴ്ത്തും എന്നുള്ളത് തന്നെയാണ് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം.